വൈക്കം സത്യാഗ്രഹം യഥാർത്ഥത്തിൽ ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി നാലിൽ തുടങ്ങുന്നതല്ല. വൈക്കം സത്യാഗ്രഹം ഗാന്ധിയിലോ കോൺഗ്രസിലോ തുടങ്ങുന്നതല്ല. നമുക്കറിയാം, ഗുരുവിൻ്റെ ശിഷ്യരായിട്ടുള്ള ടി കെ മാധവനൊക്കെയാണ് അതിലേറ്റവും നിർണായകമായ പങ്ക് വഹിച്ചിട്ടുള്ളത്. അപ്പോൾ അതിനു മുമ്പ് വൈക്കത്ത് ഈ പോരാട്ടം നടക്കാനുള്ള കാരണം തന്നെ നിരവധി മനുഷ്യാവകാശ പ്രക്ഷോഭങ്ങൾ, നിരവധി സഞ്ചാര സ്വാതന്ത്ര്യ പൗരാവകാശ പ്രക്ഷോഭങ്ങൾ അവിടെ ആധുനികതയുടെ തുടക്കത്തിൽ പത്തൊമ്പതാം നൂറ്റാണ്ടിന് തുടക്കം മുതലെങ്കിലും, പ്രത്യേകിച്ച് മിഷണറിമാരുടെയും ഇടപെടലുകൾക്ക് മുമ്പ് ആയിരത്തി എണ്ണൂറ്റി പത്തിനും മുമ്പ് ആയിരത്തി എണ്ണൂറ്റി ആറിൽ നടന്ന വലിയ ഒരു സഞ്ചാര സ്വാതന്ത്ര്യ സമരമാണ് ദളവാക്കുളം പോരാട്ടം എന്നറിയപ്പെടുന്നത്. അപ്പോൾ ദളവാക്കുളത്ത് നടന്ന സഞ്ചാര സ്വാതന്ത്ര്യത്തിനും ആരാധനാ സ്വാതന്ത്ര്യത്തിനും മനുഷ്യാവകാശങ്ങൾക്കൊക്കെ വേണ്ടി നടന്ന വലിയ ഇരുന്നൂറോളം ഈഴവ യുവാക്കൾ നടത്തിയ പോരാട്ടവും അവരെയെല്ലാം തന്നെ വെട്ടിത്തള്ളി അവിടുത്തെ ദളവാക്കുളത്തിൽ ചവിട്ടിത്താഴ്ത്തിയ ദളവ വേലുത്തമ്പിയുടെ ഭീകരമായ നരമേധവും വംശഹത്യയും ഇതൊക്കെ തന്നെ കേരള ചരിത്രത്തിലെ ഒരു ഇരുളടഞ്ഞ, പലപ്പോഴും ആരും മിണ്ടാൻ മടിക്കുന്ന ഒരു മേഖലയാണ്. അപ്പോൾ ഈ ദളവാക്കുളം പോരാട്ടത്തെക്കുറിച്ചും അതിന് തൊട്ട് മുമ്പ് ആയിരത്തി എണ്ണൂറ്റി മൂന്നിൽ നടന്ന നങ്ങേലിയുടെ രക്തസാക്ഷിത്വത്തെക്കുറിച്ചും മുലക്കരത്തിനെതിരായ പ്രതിഷേധങ്ങളെക്കുറിച്ചും, അപ്പോൾ അതിനുശേഷം ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിരണ്ടിൽ തലയോലപ്പറമ്പ് നടന്ന അടിയം ലഹള, ഇത്തരത്തിലുള്ള ശ്രീ കെ ആർ നാരായണൻ്റെയൊക്കെ നേതൃത്വത്തിൽ നടന്ന അടിയം ലഹള എന്ന് പറയുന്ന തലയോലപ്പറമ്പ് ജാതി വിരുദ്ധ പോരാട്ടം, അതിനുശേഷം ഇരുപത്തിമൂന്നിൽ ആശാൻ വൈക്കത്തിനടുത്ത് തലയോലപ്പറമ്പിനും വൈക്കത്തിനും ഇടയിലുള്ള വടയാറ്റിൽ വടയാർ എന്ന് പറയുന്ന ഗ്രാമത്തിൽ വന്നുകൊണ്ട് നടത്തിയ ഇരുപത്തിമൂന്നിലെ വടയാർ പ്രസംഗം, ഇങ്ങനെയൊക്കെയുള്ള കാര്യങ്ങളെക്കുറിച്ചാണ് നാം സംസാരിച്ചു വരുന്നത്. അപ്പോൾ ഈ ദളവാക്കുളം പോരാട്ടത്തെക്കുറിച്ചും അതിൽ പങ്കെടുത്തവരെക്കുറിച്ചൊരു നാടൻപാട്ട് തന്നെ ഉണ്ടായിരുന്നു. ആ നാടൻപാട്ടാണ് കരിവരമുഖനാം കരിപ്പണിക്കർ ഗുരുവരൻ അവൻ ഗുരുവരൻ അമലൻ കുന്നേൽ ചേന്നി പുലി പോലെ പായുന്ന ഒട്ടാലി ഒട്ടായി എലി പോലെ വിറയ്ക്കുന്ന മണ്ടൻ തേലങ്കൻ എന്ന് പറഞ്ഞ നാല് പേരെക്കുറിച്ച് ആ നാടൻപാട്ടിൽ തന്നെയുണ്ട്. പിന്നീടുള്ള ഒരു വലിയ പ്രമുഖനാണ് മാലുത്തണ്ടാർ. അപ്പോൾ മാലുത്തണ്ടാനെക്കുറിച്ച് സി വി കുഞ്ഞിരാമൻ തന്നെ അക്കാലത്ത് ഇരുപതാം നൂറ്റാണ്ടിന് തുടക്കത്തിൽ ഒരു പുസ്തകം എഴുതിയിട്ടുണ്ട്, തുമ്പോലാർച്ചയെക്കുറിച്ച്, ഉണ്ണിയാർച്ചയെക്കുറിച്ച്, സി പിന്നെ ഈ പറയുന്ന മാലുത്തണ്ടാരെക്കുറിച്ച്. അത് താങ്കൾ നേരിട്ട് വായിച്ച ഖണ്ഡശ ടി കെയുടെ ദേശാഭിമാനിയിൽ വന്നതാണ്.
വായിച്ച ദേശാഭിമാനിയിലാണ്.
അപ്പോൾ അതിനെക്കുറിച്ചൊക്കെ ഒന്ന് വിശദീകരിക്കാം. അത് ഏത് കാലത്തായിരിക്കും ടി കെ മാധവൻ്റെ ദേശാഭിമാനിയിൽ വന്നിട്ടുള്ളത്?
അത് ഇരുപത് കാലത്താണ്.
ആ ആയിരത്തി തൊള്ളായിരത്തി ഇരുപതുകളിൽ തന്നെയാണ് വന്നിട്ടുള്ളത്. അപ്പോൾ അത് ഖണ്ഡശ വന്നു. ഏതാണ്ട് എത്ര ഭാഗത്തോളം വന്നിട്ടുണ്ടാവും?
അന്ന് പറയാനൊക്കില്ല, ഇപ്പോൾ കൃത്യമായി പറയാനൊക്കില്ല.
ആ ആ ആ ഓ
ഖണ്ഡശ വന്നതാണ്. അതിലെ ഒരു ഭാഗം ഞാൻ കുറിച്ചെടുത്തിട്ടുമുണ്ട്.
ഓ താങ്കളുടെ ഡയറിയിൽ കുറിച്ചെടുത്തിരുന്നു.
ആ ആ ഡയറിയിലുണ്ട്, കുറിച്ചെടുത്തിട്ടുണ്ട്.
അപ്പോൾ അതിൽ നിന്ന് മാലുത്തണ്ടാനെ കുറിച്ച് എന്താണ് മനസ്സിലാവുന്നത്?
അപ്പം മാലുത്തണ്ടാനെക്കുറിച്ച് ധീരനായ ഒരാളായിരുന്നു അദ്ദേഹം.
ഓ
സ സാഹസികനായിരുന്നു.
ഓ
ഇത് ഇത്തരം ഒരു ബോ തണ്ട് വെച്ച ബോട്ടിലാണ് അദ്ദേഹം വന്നത്.
ഓ അത് ശരി. തണ്ടാൻ സ്ഥാനിയും കൂടെ
ആ അദ്ദേഹം കണി കണിച്ചിക്കുളങ്ങരക്കാരനാണ്. കോട്ടയ ചേർത്തല കണിച്ചിക്കുളങ്ങരയാണ് അദ്ദേഹത്തിൻ്റെ സ്ഥലം.
ചേർത്തലക്കടുത്താണ്. ഓ
ആ സ്ഥലത്തെക്കുറിച്ചൊക്കെ വളരെ അതിൻ്റെ അവിടുത്തെ പ്രത്യേകതകളെക്കുറിച്ചും ഒക്കെ അദ്ദേഹം സി വി കുഞ്ഞിരാമൻ ശരിക്ക് പറയുന്നുണ്ട്, കാര്യമായി പറയുന്നുണ്ട്.
അത് ശരി,
ആ ഇതിൽ ആ തണ്ട് വെച്ച ബോട്ടിലാണ് അദ്ദേഹം വന്നത്.
അത് ശരി. ആ ആ
അദ്ദേഹം ഈ ഈ ദളവാകുളത്തിൻ്റെ സംഭവത്തിൽ തന്നെ ഉണ്ട്.
ഉം, അത് ശരി.
അതെ,
അതിലൊരു സമര നായകൻ തന്നെയായിരുന്നു.
സമര നായകനായിട്ടുണ്ട്.
ഓ, വൈക്കത്തെ പ്രാദേശിക ചരിത്രകാരന്മാർ.
അതിനോട് അദ്ദേഹം തണ്ടുവച്ച ബോട്ടിൽ തന്നെ മടങ്ങിപ്പോവുകയും ചെയ്തു, രക്ഷപ്പെടുകയും ചെയ്തു.
ഓ, അത് ശരി, രക്ഷപ്പെടുകയും ചെയ്തു. ആ ആ നമ്മുടെ ആറാട്ടുപുഴ ആയിരത്തി എണ്ണൂറ്റി അൻപതുകളിൽ വൈക്കം അമ്പലത്തിൽ കടന്നു കയറുകയും വേഷബ്രാഹ്മണനായിട്ട് കടന്നു കയറുകയും തന്ത്രവിധികളൊക്കെ നിരീക്ഷിച്ച് പഠിച്ചതിന് ശേഷം അദ്ദേഹം ഇതുപോലെ രക്ഷപ്പെടുകയാണ്.
ആ ആ ആ ആ അല്ല ആ
തണ്ടുവച്ച വള്ളം വൈക്കം കായൽക്കടവിൽ കിടക്കുകയും അതിൽ കയറി ചാടിക്കയറി പരിഹാരത്തിനുള്ള പൈസയും അവിടെ ബ്രാഹ്മണർക്ക് എറിഞ്ഞു കൊടുത്തിട്ട് ഓടി വന്ന് കയറി അദ്ദേഹം ഇങ്ങോട്ട് ഈ പറയുന്ന തൃക്കുന്നപ്പുഴ ആറാട്ടുപുഴ ഭാഗത്തേക്ക് രക്ഷപ്പെട്ടു എന്നാണ് പറയുന്നത്.
ആ
അപ്പോൾ ഈ മാലുത്തണ്ടാരാകട്ടെ അതുപോലെ ആറാട്ടുപുഴ വേലായുധ പണിക്കരാകട്ടെ ഇവരൊക്കെ തന്നെ ഈ വൈക്കം അമ്പലവുമായി ബന്ധപ്പെട്ടുള്ള ഈ സമരങ്ങളിൽ പങ്കെടുത്തിട്ടുണ്ട് എന്നുള്ളതിൻ്റെ ഒരു ഒരു സൂചനയും കൂടിയാണ് ഇത്തരം ജനകഥകളിലൂടെ അല്ലെങ്കിൽ ജനങ്ങളുടെ ആഖ്യാനങ്ങളിലൂടെ ഓർമ്മകളിലൂടെ വരുന്നത്.
ഉം. ഇതൊരു ചരിത്ര യാഥാർത്ഥ്യമാണ്. ഈ വൈക്കത്ത് നടന്നത് ഒരു ചരിത്ര യാഥാർത്ഥ്യമാണ്. അത് അത് എത്ര മാച്ചാലും മായില്ല.
ആയിരത്തി എണ്ണൂറ്റി ആറിലെ ഇളവാക്കുളം അതാണ്.
അതാണ് അതിൻ്റെ ഒരു പ്രത്യേകത.
ആ അതുകൊണ്ടാണ് പഴമക്കാർ.
അതായത് ശരി ശരിയായ തെളിവുകൾ ആധുനിക കാലത്ത് തന്നെ കിട്ടിയിട്ടുണ്ട്.
ഉം, ഉം,
ഒരു ബ്രാഹ്മണ പയ്യൻ, അയാൾ അധ്യാപനം കണ്ടാണ് ഒരിക്കൽ ഈ വരുമ്പോൾ, അത് ഈ ലവാകുളത്തിനടുത്തൂടെ വരുമ്പോൾ കുറേ തലയോട്ടികൾ അവിടെ ഇരിക്കുന്നത് കണ്ടു.
ഉം, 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 ഉം,
അയാൾ മറ്റുള്ളവരോടൊക്കെ വന്ന് പറഞ്ഞു, അത് ആരുടെയും പറയരുതെന്ന് അയാളുടെ ആൾക്കാർ പിന്നെ പറഞ്ഞു. പക്ഷേ ഏതായാലും അത് ചോർന്ന് ജനങ്ങൾക്ക് കിട്ടിയ ഒരു സത്യമാണത്.
ഉം,
അവിടെ ഈ ലവാകുളത്തിനകത്ത് അടിസ്ഥാനം തോണ്ടിയപ്പോഴും അവിടെ ഒരു ഓഡിറ്റോറിയം ഉണ്ടല്ലോ ഇന്ന്.
ഉം.
ആ ഓഡിറ്റോറിയം നിൽക്കുന്ന സ്ഥലത്ത് എടുത്തു വച്ചിരിക്കുന്നതാണ് കണ്ടത്.
വൈക്കം ആ
നിരത്തി വെച്ചിരിക്കുന്നു തലയോട്ടികൾ.
ഉം, ഉം.
അതെ.
അപ്പോൾ ഇത് താങ്കളോട്
അപ്പോൾ ഇതൊക്കെ അല്ല, ഇത് അതിൻ്റെ ഒരു ഒരു കാര്യമുണ്ട്. എല്ലാ ചരിത്ര സത്യങ്ങളും ഇരുട്ടിലേക്ക് തള്ളാൻ ശ്രമിക്കുന്നത് അത് അതിൻ്റെ യഥാകാലമല്ല.
ഉവ്വ്.
അതിന് കാല ഇത് ഇതിന് ഒരു നിശ്ചിതത്വം കിട്ടാതിരിക്കാൻ വേണ്ടിയുള്ള ശ്രമങ്ങളാണ് നടക്കുന്നത്.
ഉം.
ഏത് ഏത് കാര്യങ്ങളും അങ്ങനെ തന്നെ.